കണ്ണൂർ ആസ്റ്റർ മിംസിന്റെ ആഭിമുഖ്യത്തിൽ സ്പോർട്സ് ഇഞ്ചുറി കോൺക്ലേവ് സംഘടിപ്പിച്ചു. കായിക മേഖലയിൽ നിന്നും സംഭവിക്കുന്ന പരിക്കുകളെ ശാസ്ത്രീയമായി സമീപിക്കുന്നതുമായി ബന്ധപ്പെട്ട് വിദഗ്ധ പരിശീലനം നൽകുന്നതിനാണ് കോൺക്ലേവ് സംഘടിപ്പിച്ചത്.
കായിക താരങ്ങൾക്ക് സംഭവിക്കുന്ന പരിക്കുകളെ അവഗണിക്കരുതെന്ന സന്ദേശമാണ് കോൺക്ലേവ് നൽകിയത്. പരിക്കുകളെ ശാസ്ത്രീയമായി സമീപിക്കുന്നതുമായി ബന്ധപ്പെട്ട് വിദഗ്ധ പരിശീലനം നൽകുന്നതിനായാണ് കണ്ണൂർ ആസ്റ്റർ മിംസിന്റെ നേതൃത്വത്തിൽ കോൺക്ലേവ് സംഘടിപ്പിച്ചത്. ആസ്റ്റർ മിംസിലെ Department of Orthopaedics and Sports Medicine സംഘടിപ്പിച്ച കോൺക്ലേവിൽ വിദഗ്ധരായ ഡോക്ടർമാർ സംബന്ധിച്ചു. കായിക പരിശീലനവുമായി ബന്ധപ്പെട്ട് സംഭവിക്കുന്ന വിവിധതരം പരിക്കുകളെയും അനുബന്ധമായ ചികിത്സാ രീതികളെയും സംബന്ധിച്ച വിശദമായ ക്ലാസുകൾക്ക് സ്പോർട്സ് ഇഞ്ചുറി മാനേജ്മെന്റിൽ വൈദഗ്ധ്യം നേടിയ ഡോക്ടർമാർ ക്ലാസ് എടുത്തു. സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നെത്തിയ ഓർത്തോപെഡിക് ഡോക്ടർമാർ, കായിക പരിശീലകർ, കായിക അധ്യാപകർ, ഫിസിയോതെറാപ്പിസ്റ്റുകൾ, കായിക താരങ്ങൾ തുടങ്ങിയവർ കോൺക്ലേവിൽ പങ്കെടുത്തു. തലശ്ശേരി സബ് കളക്ടർ സന്ദീപ് കുമാർ മുഖ്യാതിഥിയായിരുന്നു. Orthopaedic robotic joint replacement and sports medicine വിഭാഗം മേധാവി ഡോക്ടർ നാരായണ പ്രസാദ് അധ്യക്ഷത വഹിച്ചു. ജനറൽ മെഡിസിൻ വിഭാഗം senior consultant doctor Murali Gopal, Kannur Ortho Society president doctor A J Sharif, Vivin George, sports medicine and arthroscopic surgeon doctor C K Sreehari എന്നിവർ സംസാരിച്ചു. News bureau, Kannur.